രാവിലെ തന്നെ ചോളം തിന്നുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കില്ലേ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ പുഴുങ്ങിയതിൻ്റെ. ഇപ്പോൾ വെറുതെ വിശക്കണു. ചില ദിവസം രാവിലെ തന്നെ നല്ല വിശപ്പായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴേ നമ്മളിന്നില്ലേ കുട്ടി പണിമുടക്കല്ലേ, നമ്മളിന്നല്ലേ ഇന്ന് പണിമുടക്കല്ലേ. അപ്പോൾ പണിമുടക്കായതും കൊണ്ട് ഇന്ന് മക്കളും എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. ഇന്ന് പണിക്കാരൊന്നുമില്ല. അപ്പം ഇന്ന് എന്താ കണ്ടോ പൊടിയരി. ഞാൻ ഈ പൊടിയരി വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ, ഏകദേശം ഒരു മാസമൊക്കെ ആവാറായിക്കണോ. പിന്നെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നമുക്കില്ലേ രാവിലെ തന്നെ പൊടിയരി ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് അത്ര ഇതില്ല, കാരണം അവരങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഞാനൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ കൊയ്ത്തിനൊക്കെ പോണ സമയത്ത് ഈ പൊടിയരി തോനുണ്ടാവും. നെല്ലുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഞ്ഞിക്ക് പനിയൊക്കെ പിടിക്കുമ്പോൾ പൊടിയരി കഞ്ഞി ഉണ്ടാക്കി തരും. ചുട്ട പപ്പടം ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ പപ്പടം ഉണ്ടാവില്ല, ചിലപ്പോൾ ചമ്മന്തി എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് പൊടിയരി ഇട്ടിട്ട് കഞ്ഞി വെക്കും. അപ്പോൾ ഇന്ന് പൊടിയരിക്കഞ്ഞി പൊടിയരി കഞ്ഞി പൊടിയരിയും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാം കേട്ടോ. അതിനിതാ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ നേരേക്ക് എന്നിട്ട് വേഗം പോയി അടിച്ചൊരു തുടച്ച്. കുട്ടികളാരും നീച്ചിട്ടില്ല. ചെറിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, ഇനി ബാക്കിയുള്ളത് വേണം. ഞാനിത് കഴിക്കുകയും ചെയ്യട്ടെ, ധരിക്കുകയും ചെയ്യട്ടെ കേട്ടോ. ഇന്ന് മഴ അധികം ഇല്ല തോന്നുന്നുണ്ട്. ഇന്നലെ അധികം മഴ പെയ്തില്ല കേട്ടോ, കുറച്ച് നേരെ മഴ പെയ്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ മഴ ഉണ്ടായില്ല. ഇന്ന് പിന്നെ കുറേ സമ സാവകാശമുണ്ട്. കാരണം എന്താ വെച്ചാൽ മറ്റേത് പത്ത് മണിയാകുമ്പോഴേക്കും കുട്ടികൾ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കാൻ ഉള്ള തിരക്ക്, അത് കഴിയുമ്പോഴേക്കും ഉച്ചയ്ക്ക് തിരക്ക്. ഇന്നിപ്പോൾ അവരാരും ഇല്ലല്ലോ. അപ്പം ഇന്ന് മെല്ലെ സാവകാശത്തിൽ മെല്ലെ ഓരോരോ കാര്യം ചെയ്താൽ മതി കേട്ടോ. കുളി കഴിഞ്ഞിട്ട് വായോ? കുളിയല്ല, മേലെ കഴുകിയിട്ട് അല്ലേ. ചെരുപ്പിടാണ്ടാണ് മേലെ കഴുകിയിട്ട് പോണത്. വണ്ടികളൊക്കെ പോകണ്ടല്ലോ, ആ ടീച്ചേഴ്സാണ് പോണത്. അപ്പോൾ ഇതിലെ ബസ്സില്ല വിചാരിച്ചിട്ട് ബസ് വരുന്നില്ല കേട്ടോ. ടീച്ചർമാർക്ക് പോയിരിക്കേണ്ടി വരും. അവർക്ക് പിന്നെ എങ്ങനെയായാലും എത്രയെന്ന് വെച്ചാലും പണിമുടക്കാണ് പറഞ്ഞാലും ഉണ്ടാവുമല്ലോ അവിടെ ഓരോ കാര്യങ്ങളായിട്ട്.
ആ അതെ അതെ അതെ. ആ അതെ അതെ. ആ കുട്ടിയെ കണ്ട് കുട്ടിയെ കണ്ട് ആ ആ കുട്ടിയെ കണ്ടിട്ടാ. ഏ എന്ത് എന്ത് എങ്ങട് എങ്ങട്? ആ അത് തേക്ക് മരത്തിന്റെ പൂവാണ്.
തേക്കിന്റെ പൂവാണ് അത്, തേക്ക് മരത്തിന്റെ പൂവാണ്.
പിരിപിരിലാണ് ആദ്യം പോയി.
മറ്റേ നീ അവിടെ ഒരു ഗ്ലാസ്
ആ ആ ചന്തണ്ടാ ചന്തണ്ടാ
ഞങ്ങൾ യു കെ ജിയിലും
മറ്റേ അവളുടെ അവൾക്ക് കാണാൻ
ചന്തണ്ടാ?
ഞാൻ അവളുടെ വീട്ടിലേക്ക് പോവുക.
അത് പൂവാണേ, പൂവ് പൂവ്.
അവളുടെ
ചന്തണ്ടാ ചന്തണ്ടാ?
ആ ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ നോക്കിയോക്ക്, ആ മരം കണ്ടോ?
അവളുടെ ഒരു പാറയില്.
മരം കണ്ടോ?
മഴയത്ത് പോട്ടെ.
ആ അതിലുണ്ടാവണതാണേ തേക്ക്. തേക്ക് തേക്ക് മരത്തിലുണ്ടാവണതാണേ. ആ ആ അതിന്റെ വിത്താണതേ കായേ.
അതാ കണ്ടോ, അതാണ്ടോ നിക്കണത് പൂവ്,
നല്ല മഴ എരച്ച് വരുന്നുണ്ട്.
അതാണ്ടോ.
ആ ഇതാണ്ടോ, ഇഷ്ടം പോലെ കണ്ടോ?
ആ ഈ മരല്ല, അതാണ്ട് ആ മരം.
അതല്ല, അത് പ്ലാവല്ലേ.
അത് പ്ലാവ്, അത് പ്ലാവ്. ആ ചക്ക ഉണ്ടാവണ പ്ലാവ്.
ചക്ക ഉണ്ടാവണ, ചക്ക ഉണ്ടാവണത്. ആ <laughs> ചക്ക ഉണ്ടാവണ.
ഇതാ കുറച്ച് നേരം നമ്മളിത് വെള്ളത്തിലിട്ടിട്ടേ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
ദിവസം പൊടി ഉപ്പാവല്ല, ബിരിയാണിയാ.
എന്താ ഇതുകൊണ്ട് ബിരിയാണിയോ?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൊടിയൊരു ബിരിയാണി.
ബ്രേക്ക്ഫാസ്റ്റ് അതാണ്.
അയ്യോ മഴ വന്നല്ലോ, എന്ത് ചെയ്യും?
അതോ പോണോ ചക്കൻ? അവന്റെ കയ്യിൽ നിന്ന് അവിടെ നോക്കി സാധനം കിട്ടി.
അതാ വീണ് തേക്കിൻ്റെ ചോട്ട് നല്ല ഉണ്ടായിരുന്ന.
ഇത് നല്ല പൊടിയരി, വെള്ള പൊടിയരി ഉണ്ടാവും, മട്ടപ്പൊടിയരി ഉണ്ടാവില്ല അമ്മ.
ഇത് മട്ടയല്ലേ? ഇത് മട്ടയാണ്. അതിന്റെ സ്ഥലത്ത് കണ്ടു.
ഇത് മട്ട തന്നെയാണേ.
കഴുകി കഴിഞ്ഞാൽ ഈ കളറുണ്ടാവണം. ഇതിപ്പോൾ കളറ്
പക്ഷെ ഇങ്ങനെയല്ലേ പൊടിയേരി വരികയല്ലേ?
കളറ് തുടക്കത്തിലുണ്ടായിട്ട് കാര്യമില്ല.
വെള്ളയടി
ഇതാണ്ട് എൻ്റെ കയ്യൊക്കെ കളർ കണ്ടോ? നഖത്തിൽ അതിൻ്റെ കളറാണ് കേട്ടോ അടിച്ചേക്കണത്, അതുകൊണ്ടാണ്. കുവ വരകിയത് അതും ഈ പൊടിയരി ഉപ്മാവും നല്ല ഇഷ്ടമാണ്, നല്ല പോലെ കഴിക്കും. ഞങ്ങളൊക്കെ നല്ല പോലെ തിന്നിട്ടുണ്ട് കേട്ടോ പൊടിയരി. എന്താ വെച്ചാൽ നെല്ല് എൻ്റെ അമ്മ
അപ്പൊ നെല്ലിന് പണിക്ക് പോകുമ്പോ അത് വേവിച്ച് ഉണ ഉണങ്ങാത്തി കഴിഞ്ഞ് നേരെ നോക്കാണ്ട് അത് അങ്ങനെ ഉണക്കാതിതായിട്ട്.
പൊടിയരിക്ക് വേണ്ടിയിട്ട് അമ്മയുടെ അങ്ങനെ ഇതാവൊന്നുമില്ല, പൊടിയരിക്ക് വേണ്ടിയിട്ട് അമ്മ പൊടിപ്പിക്കും കേട്ടോ. അവിലിന് വേണ്ടിയിട്ട് അതേപോലെ നെല്ല് കുതിർത്ത് വെച്ചിട്ട് ഒരു ചാക്ക അവിലും കൊണ്ട് വരും എൻ്റെ വലിയേട്ടൻ. അത് കുറേ തിന്നുകയും ചെയ്യും, കുറേ കളയുകയും ചെയ്യും, കുറേ ചീത്തയും കേൾക്കും അമ്മ.
പനി പിടിച്ച് തല പൊന്താണ്ട് കിടക്കുമ്പോഴായിരിക്കും, തലയും പൊന്തില്ല, ഒരു സാധനം കുടിച്ചാലും ഇറങ്ങില്ല, അപ്പോഴായിരിക്കും ഒരു പൊടിയരിക്കഞ്ഞി ഉണ്ടായി തരിക.
എന്തേ
അതിനെ കാണുമ്പോൾ ദേഷ്യം വരും. അതിൻ്റെ ഒരു രുചി.
എനിക്ക്
അന്നൊക്കെ അതിന്റെ രസമൊക്കെ ഉണ്ടാവും.
പനിക്കുമ്പളേ പനി
ഇപ്പോഴത്തെ അതിന്റെ പോലെ ഇല്ല.
എനിക്ക്
പനിക്കുമ്പളേ പൊടിയരിക്കഞ്ഞില്ലേ വെച്ച് കൊടുക്ക.
അതിന്റെ മണം കേട്ടാ പിടിക്കാത്ത തനിക്ക് വായിൽ
പനി പനി പെട്ടെന്ന്
പനിയുള്ള സമയത്ത് മെയിനായിട്ട് കിട്ടുക, അല്ലാത്തപ്പോഴൊന്നും കിട്ടൂലേ.
അത് എന്താ പൊടിയരി കഞ്ഞി കഴിക്കണം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അപ്പൊ ദഹനത്തിന് പ്രശ്നം ഉണ്ടാവും അത്രേ. പൊടിയരി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹിക്കും.
പിന്നെ അതാണെന്നുണ്ടെങ്കിൽ വേഗം മോന്തി കുടിക്കാമല്ലോ. മറ്റേത് ഇങ്ങനെ ചവച്ച് ഇറക്കുമ്പോ വായ വെച്ചിട്ട് വേണ്ടാന്ന് തോന്നുന്നു.
ദഹനത്തിന് അങ്ങനെയാണ് അമ്മ പറയുക. പക്ഷെ
അല്ലെങ്കിൽ എന്തായാലും ഇപ്പം സംഭവം
പണ്ടൊക്കെ വെക്കാൻ പറ്റി.
പക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ പറയാലോ, എൻ്റെ അച്ഛന് ഇഷ്ടമല്ല കേട്ടോ.
വലിയ രസമൊന്നും തോന്നില്ല അപ്പോ പനിച്ചെടുക്കുമ്പോ.
എൻ്റെ അച്ഛന് പനിച്ച് വറച്ച് കിടക്കുക, ആ മുറ എടുക്കും, മുറത്തിലെ മുരിഞ്ഞിട്ടത് എന്താ പനിച്ച് വറച്ച് എൻ്റെ അച്ഛൻ കിടക്കുക വെച്ചാലില്ലേ എൻ്റെ അച്ഛന് ചോറ് വേണം. അതും കൊണ്ട് എൻ്റെ അമ്മ വല്ലാണ്ടൊന്നും ഉണ്ടാക്കില്ല, ഉപ്മാവന്നെ ഉണ്ടാക്കുള്ളൂ. എൻ്റെ വീട്ടിൽ എനിക്കതും കൊണ്ടല്ലേ ഇത് കഴിക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ പൂതിയാവണം. ഞാൻ ഇടയ്ക്ക് വാങ്ങാൻ പറയുന്നത് എന്താ, ഇതിനോട് ഒരു ഇഷ്ടം. പക്ഷേ
ഇപ്പം അത് വെറുതെ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ ഉപ്പിട്ട് വേവിച്ചാൽ അന്നത്തെ അത് രസം ഉണ്ടായിരുന്നു. അപ്പം ആര് ആരുണ്ടാക്കിയാലും ഇന്നിപ്പോൾ എന്ത് പദാർത്ഥം ഉണ്ടാക്കിയാലും
അന്നിപ്പോ ആ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ മണം തന്നെ എന്താണ്? ഇന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ ഒഴിച്ചതെന്ന് മനസ്സിലാവില്ല. അത് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് വെള്ളമാണ് ഒഴിച്ചെന്നുള്ളത് തൊട്ട് നോക്കണം.
അന്നിപ്പോൾ ഒരു ഉള്ളി മുളക് അരച്ചിട്ടിട്ട് ചമ്മന്തി അരച്ചാൽ ആ ചമ്മന്തി മതി.
അത് മാത്രമല്ല കേട്ടോ, ഈ ചിരങ്ങയുടെ ഇല ഒരു താ ചിരങ്ങയുടെ ഇല അമ്മ കൂട്ടാൻ വെക്കും. എന്താ അത് ചിരങ്ങയുടെ ഇല കൂട്ടാൻ വെച്ച് കഴിഞ്ഞു വെച്ചാലില്ലേ ഞങ്ങൾ രണ്ടുപേരും, വലിയേട്ടൻ ഉണ്ടാവില്ല, ചെറിയേട്ടന് ഞാനൊക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും അടി ഉണ്ടാക്കും അതിന് വേണ്ടിയിട്ട്. അടി ലാസ്റ്റ് ആകുമ്പോഴേക്കും. ഇപ്പം ചിരങ്ങയുടെ ഇല്ല, ഒരു തേങ്ങയില്ല, വെച്ചുണ്ടാവണില്ല കേട്ടോ. എന്ത് സാധനം നമ്മുടെ മണ്ണിൽ വെച്ചാലേ അത് പിടിക്കണേ ഇല്ല. പോലമ്മ
ഇപ്പം ഈ ഇംഗ്ലീഷ് വളം ഇട്ട് ഇട്ട് ഇട്ടിട്ടൊക്കെ പശുമ വളം ആയി മാറിയില്ലേ? അത് കാരണം ഒന്നും ഉണ്ടാവാത്തത്. മുമ്പേ പറഞ്ഞ ഇംഗ്ലീഷ് വളം ഒന്നും ഇടില്ല, പല ചാരോ ചാണകമൊക്കെ ഇടുള്ളൂ.
ചട്ടി അടുപ്പത്ത് വെച്ചു,
ഇപ്പം അതല്ലല്ലോ, ഏതിനും വേണം മരുന്നും വളവും. അതൊക്കെ കഴിഞ്ഞു.
എണ്ണ എണ്ണ വെച്ചു, വെളിച്ചെണ്ണ വെച്ചു, കടുക് ഇട്ടു. ഇതാ കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ,
പിന്നെന്താ, അതാണ്ടോ ഇത് വീഡിയോന്റെ പണിയാണേ,
ഇതാ വീഡിയോയിലാടാ,
വീഡിയോയിലാ.
ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് രാജുവിനെ വീഡിയോയിൽ കാണിക്കേട്ടാ. രാജുവിനെ കണ്ടിട്ട് കൊറേ
അതാണ് രാജു എന്ന് പറയുന്നത്.
അതാ ഏ രാജുവിനെ നമ്മൾ വീഡിയോയിൽ എത്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജു ഇപ്പൊ ഇവിടെ ഇല്ലാട്ടാ, Dubai Raju,
Dubai Raju.
രാജുവായില്ലേ?
Saudi Raju, Saudi Raju രാജാവ്.
എന്ത് പണിയാ, എന്ത് പണിയാവോ ഇപ്പൊ കുടുംബമൊക്കെ ആയില്ലേ?
ഇഞ്ചിയും ഇതാ ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ നീ അറിഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ലേ?
പ്രശ്നം കിട്ടുന്ന അവരൊപ്പം പഠിച്ചതാത്രേ. ഇതൊക്കെ ശരിയാവണില്ല. പിന്നെ എന്താ ചെയ്യുക?
കറിവേപ്പില
ആ ആ ആ അവിടുന്ന് തരുന്നില്ലേ?
ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ്.
അല്ലാണ്ട് അവിടുന്ന് ദൂ അവിടുന്ന് ദൂരത്ത് പോകാൻ പറ്റില്ലേ?
പാവട്ടോ, ഇവിടുന്ന് എന്താ ദുബായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണാൻ ബുദ്ധിമുട്ടും കൊണ്ട് ഓടിപ്പോവുകയാണ് പാവങ്ങൾ.
ആ ആ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കും ഇടങ്ങാറാണ് കേട്ടോ.
ആ ആ
രാജുവോ ഇയ്യില്ലേ?
എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെയാണേ.
ഏ ഈ എപ്പോഴാടാ വരിക?
ദുബായിന്ന് പറയാ.
ഈ ഈ ഈ വന്നിട്ട് വേണം നമുക്ക് എന്താ രാജുവൊക്കെ നമ്മുടെ വീട് പണി സമയത്തൊക്കെ നമ്മളെ നല്ല സഹായിച്ചതാണ് കേട്ടോ
എപ്പോഴാ ഇതൊക്കെയാണ് ഉറപ്പില്ല.
ആ ഓണൊക്കെ ആകുമ്പോഴേക്ക് വരാൻ പറ്റുക പോലെ.
ഓരോന്നിന്. എന്താ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തുട്ടാ. പിന്നെ അരി ഇട്ട് കൊടുക്കണ്ടേ. രാജു കയറി താമസത്തിന് പാല് കാച്ചുന്ന സമയത്തെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു അല്ലേ?
അതിപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ വിചാരിക്കും പോലെ ദുബായിലാണ്. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വായോന്ന് തന്നെ വിളിക്കുക.
അല്ലല്ലോ, ഇവിടെ എറണാകുളത്തൊക്കെ ആണെങ്കിലേ,
അവിടെ പോയിട്ട് അവിടെ ഉള്ളവനെ എങ്ങനെ വിളിക്കും?
എറണാകുളത്തായിരുന്നില്ലേ ഇവര്?
അവൻ ഇന്നൊരു കമ്പനിയിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം വേറെ കമ്പനിയിലെ പണി. അവനെ വിളിച്ച് നിർബന്ധിക്കാൻ പറ്റുമോ?
കുറേ പേരില്ലേ മെസ്സേജ് കൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി വീട് കയറി താമസത്തിന് വിളിക്കില്ലേ വിളിക്കില്ലേ എന്നുള്ളത്.
എല്ലാവരും വിളിക്കും.
എല്ലാവരും നമ്മൾ വിളിക്കും കേട്ടോ. പക്ഷേ ചിലപ്പോൾ അത് ആദ്യം മുൻകൂട്ടി തന്നെ പറയുന്നുണ്ട്, പാല് കാച്ചൽ നടത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി അതിൽ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തായാലും
അതിന് പാല് കാച്ചലിനാന്ന് വിളിച്ചിട്ട് എന്താണ് ആരെ പുലർച്ചയ്ക്ക് എത്താൻ പറ്റുന്നത്?
എത്താൻ പറ്റുക.
മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെയാണ് ഈ പാല് കാച്ചൽ ചടങ്ങ് നടക്കുക.
അല്ല, പാല് കാച്ചലല്ല, അവർ വിചാരിച്ച അന്ന് തന്നെ നമ്മൾ കയറുമെന്ന് വിചാരിച്ചിട്ടേ
ആ ഏയ് അന്നൊന്നും കയറില്ല. പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് കയറും.
അന്നല്ല,
പാല് കാച്ചൽ മുഹൂർത്തത്തിൽ ചെയ്യണതല്ലേ, മറ്റത് മുഹൂർത്തം നോക്കണല്ലോ.
എല്ലാം നമ്മ നമ്മ ഇപ്പുറത്തേക്കുള്ള
മറ്റത് എന്നാ ഒരു ഒഴിവ് ദിവസം എന്നാ വെച്ചെങ്കിൽ അന്നല്ലേ നോക്ക ചെയ്യാൻ പറ്റുക.
അന്നന്നെല്ലാം ഫംഗ്ഷൻ വെക്കുന്ന വേറെ ദിവസമല്ലേ വെക്കണേ.
അതെ,
ഫങ്ഷൻ വെക്കണം. ഞായറാഴ്ച ഒരു ഒഴിവ് ദിവസം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലേ അമ്മ?
ആ ഞായറാഴ്ചയൊക്കെ ആണെങ്കിലല്ലേ എല്ലാവർക്കും നേരം.
ഇതിൽ കറിവേപ്പിൻ്റെ ഇല തോനമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. ആരെങ്കിലും കറിയത്തെ കറിവേപ്പിൻ്റെ ഇല വലിച്ചെറിയോ? ഞാനധികം വലിച്ചെറിയില്ല. മുടിക്ക് നല്ലതാണ് പറഞ്ഞിട്ട് എൻ്റെ അമ്മ തീറ്റിപ്പിച്ചിരുന്നു. എന്നിട്ടുള്ള ഉള്ള മുടി ഉള്ള മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്.
ഞാൻ മാറ്റി വെക്കും, മാറ്റി മാറ്റി വെക്കും കറിവേപ്പില.
അതിനിപ്പോൾ ഒരു കറിയിൽ എത്ര കറിവേപ്പിലിടും?
അല്ലമ്മ, കറിവേപ്പില മുടിക്ക് നല്ലതല്ലേ?
മുരിങ്ങയുടെ ഇലമാതിരി കറിവേപ്പിലിടാൻ പറ്റുമോ?
ആരാ ഇപ്പൊ കറിവേപ്പില കറിയൊക്കെ കൂട്ടുന്നത്?
നല്ലതാ അത്ര കൂട്ടിയാൽ,
അതങ്ങോട്ട് മാറ്റിയിട്ടേ.
അതിപ്പോൾ കൂട്ടിയത് ആകെ നാലില ഇടും.
ഇല്ലല്ലോ, നമ്മളിത് ഇല ഇങ്ങനെ മാറ്റി വിടില്ലേ, ഇല ഇല ഇങ്ങനെ
ഞാനും വേറെ തന്നിട്ടില്ലേ?
മുടിക്ക്
കൊഞ്ഞ്
ഈ മുരിങ്ങ മുരിങ്ങയുടെ ഇല ഇടുമ്പോൾ ഇട്ടാൽ മതി കറിവേപ്പില, നല്ല മുടി ഉണ്ടാവും.
നല്ലതാത്രേ.
അപ്പോൾ അല്ലാണ്ട് ഇത് രണ്ടില തിന്നിട്ടൊന്നും ആവില്ല.
ആ ചന്തേന്ന് ചന്തേന്ന് കൊടുന്നല്ലേ മറ്റേത് കഴിഞ്ഞ
മറ്റേതാ കവറിലുള്ളത് അടുത്ത്.
അത് മാത്രം അരച്ചിട്ട് തേക്കാ.
നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞോളൂ, എന്നെ കളിയാക്കാനല്ലേ നിങ്ങൾക്ക് പറ്റുള്ളൂ അല്ലേ?
ഇത് കാര്യല്ലേ പറഞ്ഞ്, അതന്നെ അരച്ച് തേക്കാ പറഞ്ഞ്.
ഇത് കളിയാക്കലാണ്.
ഒക്കെ വന്നിട്ടുണ്ടാവും. ആവണല്ലേ, ഒന്നും ആയിട്ടില്ല.
ഏ
കടിച്ചു നോക്കാം.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
മാറ്റില്ലേ?
എനിക്കിത് ഉണ്ടാക്കിയിട്ടില്ലേ കുറേ ഇതും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ
സൂന്യ കട്ടൻ ചായ, കട്ടൻ കാപ്പി ആയാ?
ആയിട്ടോ. ഇതാ
ആ മോന് കട്ടൻ കാപ്പിയിലേക്ക് ശരിയായില്ല കേട്ടോ.
കട്ടൻ കാപ്പിയിൽ ബെല്ലം ഇട്ടിട്ടില്ലേ അങ്ങനെ കഴിക്കണം. ഇപ്പം വെല്ലം ഉണ്ടാ,
ബെല്ലം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെന്താ ബെല്ലോ ചോക്കണ്?
വെല്ലം വാങ്ങിയതാണ്. ചിലതൊക്കെ ഇല്ലേ സത്യം പറയാലോ, ചിലതൊക്കെ ചിലവരുണ്ടാക്കുമ്പോൾ നല്ല
ബെല്ലം ഇഷ്ടം പോലെ ഉണ്ട് സുകന്യയിലോ. പഞ്ചാര ഇട്ടോ?
ഉപ്പ് കൂടുതലില്ലല്ലോ അമ്മ.
ആ എന്നാ ബെല്ലം എടുത്തിട്ടോ.
ഒന്നുമില്ലല്ലോ.
രസമുണ്ടോ?
ആ, ഞാനൊന്നും പിന്നെ എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ സംഭവം ഉണ്ടാക്കി തിന്നിട്ടേ ഇല്ല.
ഏ
ഇത് നല്ല മഴയുള്ള സമയത്തും ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ കുറച്ച് കട്ടൻ ചായ കൂടെ കഴിക്കാനൊക്കെ രസമാണത്.
എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ് കേട്ടോ.
ഉപ്മാവിനോട് ഇഷ്ടമുള്ളവർക്ക് പറ്റും. ഇവിടെ ഏത് ഉപ്മാവൊക്കെ ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ഇത് ഉപ്മാവ് സംഭവമെന്ന് ഞാൻ പറയില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ടാക്കിയിട്ട് രസം അധികം കഴിക്കേയില്ലേ.
അല്ല എനിക്കിഷ്ടമാണ് ഉള്ള കാര്യം പറ.
ചൂടാറി കഴിഞ്ഞാൽ രസമാണിത്.
പിന്നെന്താ, ഞാനിനി ഇതാര് കഴിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഇതന്നെ കഴിക്കും.
ചൂടിൽ കഴിക്കാൻ വലിയ സുഖം തോന്നിയിട്ടില്ല.
എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് കഞ്ഞീനെക്കാട്ടിലും ഇഷ്ടമുള്ള സംഭവം കേട്ടോ അത് കൂട്ടാൻ.
കഞ്ഞി തീരെ പറ്റില്ല. ഐ കഞ്ഞി ഇപ്പോഴും കഞ്ഞിന്ന് ആലോചിക്കാൻ പറ്റില്ല. ആ പൊടിയരി കഞ്ഞി കേട്ടോ, അല്ലാണ്ട് നല്ലരി കഞ്ഞിയല്ല.
ഏട്ട ഏട്ടന് ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടോ ഏട്ടന് ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല. അമ്മൂനെ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ടേ മുപ്പതാമത്തെ ദിവസം അമ്മൂട്ടിക്ക് നല്ല ഹൈ നല്ല പനിയായിട്ടോ, നൂറ്റി പത്തോ അതിൻ്റെ മുകളിൽ പനിയായിട്ട് നമ്മൾ വൈശാഖ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ദിവസം രാവിലെ ഈ കഞ്ഞിയായിരുന്നില്ല കിട്ടിയിരുന്നത്. എന്താ വെച്ചാൽ എൻ്റെ സ്റ്റിച്ചൊന്നും ഉണങ്ങിയിട്ടൊന്നും ഉണ്ട്, എന്താ മുപ്പത് ദിവസം ആവണല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
കോഴീനെ ആട്ടി വിട്, അല്ലെങ്കിൽ അവള് രുചി നോക്കുമ്പോൾ.
ഇവള് ഏത് സമയവും കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുട്ടിക്ക് പനിയായിട്ടേ അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റായി പത്ത് ദിവസം കിടന്നു അല്ലേ അമ്മോ? പത്ത് ദിവസം ആശുപത്രിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ദിവസം രാവിലെ ഈ കഞ്ഞി കിട്ടുക, പൊടിയരിക്കഞ്ഞി. മടുപ്പായി. കാരണം അമ്മയും വീട്ടിൽ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ കൂടെ വന്നിരിക്കുകയല്ലേ, ആരെ വെച്ചുണ്ടാക്കി തരാനുള്ളത്? ഏടത്തിയമ്മയാണ് പറഞ്ഞു വെച്ചാൽ രണ്ടാമത്തെ ആളെ പ്രസവിച്ചിട്ട് വീട്ടിലിരിക്കുകയാണ്, എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം അച്ഛനും ഉണ്ട് അവിടെ, ഏട്ടനും കുട്ടികളും. എന്നിട്ട് ഒരു പ്രാവശ്യം ഒരു ദിവസം ഞാൻ ചോറ് കൊണ്ട്, ചോറ് ഉച്ചയ്ക്ക് കിട്ടും. ഈ ചോറ് കിട്ടുമ്പോൾ രാവിലെ കഞ്ഞി കുടിച്ച വിശപ്പ് മാറിയില്ലേ. അപ്പൊക്കെ അന്ന് ഉണ്ടാക്കുമ്പോൾ ഈ പ ചോറ് അരച്ച് കൂട്ടിയ പോലത്തെ അപ്പം തിന്നാനേ സാധിക്കുകയായിരുന്നില്ല അല്ലേ. അങ്ങനെ ഒരു പത്ത് ദിവസം കദ്യം വിധിയും കെട്ടേക്കണു പൊടി
അത് ആശുപത്രി മുന്നിൽ ഒരു നന്നല്ലാത്തൊരു ചായക്കട ഉണ്ട്. അവിടുത്തെ ഉപ്പുമില്ല മുളകുമില്ലാത്തൊരു കറി, ഒരു വാട്ട ചായ.
ചായക്കട ഉള്ളു. പിന്നെ അതെ അപ്പോ ഞാൻ അന്ന്
ഞാൻ അപ്പുറം ടൗണിൽ പോയിട്ട് വാങ്ങിയായിരുന്നു.
എങ്ങനത്തെ കൊടുത്താലേ അത്
ആ ആശുപത്രി ആകെ അവിടെയുള്ള കുറച്ച് ആളുകളല്ലേ പോവും. മൂപ്പര് ഗംഭീരാക്കാൻ നിൽക്കില്ലേ അപ്പോൾ.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് വാങ്ങാൻ വേണ്ടിയിട്ട് അന്നാണെങ്കിലോ ബൈക്കുണ്ടോ നമ്മുടെ കയ്യിൽ? ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഏട്ടൻ എവിടേക്കെങ്കിലും പോയി താഴെ എവിടെയെങ്കിലും പോയിട്ട് വാങ്ങിയിട്ട് വരാം. അന്ന് വണ്ടിയില്ല. പോണമെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ അവിടെ നിന്ന് കുറച്ച് ദൂരം പോയാലേ കേട്ടോ ചോറും കഞ്ഞിയൊക്കെ കിട്ടുള്ളൂ. ആ ഒരു ആശുപത്രി ജീവിതം അങ്ങോട്ട് വെറുത്തക്കണു. പിന്നെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ കുടുംബത്തിലുള്ളൊരു ആൾക്കാർക്ക് ഇതേപോലെ വെയ്യാതെ ഇട്ടില്ലേ വന്ന് വെയ്യാതെ ഈ വന്നപ്പോൾ പിന്നെ അവർ ചോറ് കൊണ്ടുവരുമ്പോൾ നമുക്കും ചോറ് തരാൻ തര തുടങ്ങിയില്ലേട്ടാ. അമ്മ പറഞ്ഞു പെണ്ണ് തീരെ ഭക്ഷണം കഴിക്കണില്ല, എന്നാൽ നിങ്ങൾ നോക്കും പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവർ ദിവസം നമുക്ക് ഭക്ഷണം കൊണ്ട് തന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പോവുകയും ചെയ്തു. മീനും വറുത്താൽ മതിയില്ലേ? ചക്കക്കുരു.
ആസ്പത്രിയിലൊക്കെ പോയി അതിന് അവിടെ കണ്ട ആൾക്കാരൊക്കെ കുടുംബമാരിയാണ്.
ആ സത്യം.
ആസ്പത്രിയിൽ പോയി
നമ്മൾ ഇതൊക്കെ ഞാൻ പറയാ, നമ്മളെ ഓർമ്മ അവർക്കൊക്കെ നമ്മളെ ഓർമ്മ ഉണ്ടോയെന്നറിയില്ല.
വീട്ടിലത്തെ ആൾക്കാരെക്കായാലും ഉണ്ടാവും.
നമ്മൾ അമ്മൂനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു റൂമിൽ രണ്ട് പേരായിരുന്നു കേട്ടോ. അപ്പുറം ഇപ്പുറം ഓരോ ബെഡിൽ. അങ്ങനെ ഞങ്ങൾക്കൊരു റൂം എടുത്തിരുന്നത് ഞങ്ങൾ. ആ റൂമിൽ നമുക്ക് പരിചയമൊന്നുമില്ല. അവരുടെ രണ്ടാമത്തെ പ്രസവം എൻ്റെ ആദ്യത്തെ പ്രസവം നമുക്ക് അറിയൂലല്ലോ. അപ്പോൾ എന്താ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ കൊണ്ടുവന്ന് തരാനും ഒരു ദിവസം അമ്മ മുരിഞ്ഞിയും ഇതൊക്കെ ഒരു ദിവസം കൊണ്ടുവന്നു. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണാർക്കാട്ടിക്ക് ദൂരല്ലേ, വീട്ടിലെ അമ്മയും അമ്മയും ആശുപത്രിയിൻ്റെ കൂടെ നിൽക്കല്ലേ. അവർ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് വരുമ്പോൾ പാല് അതേപോലെ അച്ചാറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്ന് തരും. ഇപ്പം നമ്മൾ അവർക്ക് ഓർമ്മ ഉണ്ടോ എന്നറിയില്ല കണ്ട. പക്ഷെ ഞങ്ങൾ അവരുടെ വീട് എവിടെ ഇരുന്ന് കേട്ടാ?
ഒക്കെ തടകൾ
ഒക്കെ എടുത്ത് വെച്ചത്തേക്ക് എന്താ ചളിയിലേക്കേ
അമ്മയ്ക്കിപ്പോൾ വേണ്ടേപ്പാ?
ഇതെന്താ ചെയ്യണ്?
കുറച്ച് കഴിഞ്ഞിട്ട് മതി
ഒക്കെ എടുത്ത് വെച്ചല്ലേ.
ഏട്ട കഴിക്കല്ലേ?
കഴിക്ക കഴിക്ക. അത് എങ്ങോട്ട് നോക്കിക്കോ.
നല്ല മണം. എങ്ങനെയുണ്ട് സോനിയ?
പൊന്നാരി, പൊന്നാരിക്ക് ഇഷ്ടമായ ഏതല്ലേ? തന്നെ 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 ഉപ്മാവ്.
എന്നടാ ആ പോണ തല കൈ വെച്ചിട്ട് എന്താ പോണ തല കൈ വെച്ചിട്ട് നീ
ഏയ്
കുട്ടിയായ സല്യൂട്ട് ചെയ്യാൻ പോണു.
പറയുമ്പോ തലേ കയ്യേക്കല്.
ആ അതെടുക്ക, അച്ഛ എടുക്ക കേട്ടോ. തേക്കിൻ്റെ പൂവോ? ആ അതും അച്ഛ പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം കേട്ടോ.
തേക്കിന്റെ അതാണ്, അതുകൊണ്ടാ അവന്റെ കളി.
ആ
ഓർത്ത അതുകൊണ്ട് തല്ലാൻ വന്നു.
ആ നേരത്തെ എടുത്തത് എവിടെ?
അമ്മയെ തല്ലാനാണ്.
അതാ അവിടെ
ആ എന്നപ്പം പൊട്ടിച്ചു തരാം കേട്ടോ.
നേരത്തെ തന്നത് എവിടെ?
ആ ഉമ്മക്ക് കൊടുക്കണം.
ഏ
ഏ ഏ വേണ്ട, അതൊന്നും വേണ്ട, അതിനൊന്നും സമയമില്ല.
ഭൂല്ല ഭൂല്ലടാ.
ഉണ്ണി എങ്ങടാ?
കട്ടൻ ചായ, കട്ടൻ കാപ്പിയല്ല ബെല്ല കാപ്പി കേട്ടോ.
ബെല്ലാണ് ബെല്ല.
ഓ ആ പോരെ പോരെ.
മധുരം കുറച്ച് കമ്മിയുണ്ട്.
അത് ബെല്ലല്ലേ, സുനിക്ക് കണക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
അതിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടതാ.
ഉം.
പൊട്ടിച്ചിട്ടില്ല.
രസമുണ്ട് കേട്ടോ, ഇഷ്ടമാണ്. ഏട്ടാ കഴിക്കുക.
ഉം.
ഇന്നിപ്പോ ഉപ്മാവ് അരി ഉപ്മാവ് ഉണ്ടാക്കിയപ്പോൾ മഴയില്ല.
അതെ, മഴ പോയി അപ്പളേക്ക്.
മഴ അങ്ങനെ നല്ല പെയ്യുമ്പോഴാ പറയും പോലെ ഉപ്മാവും കട്ടൻ കാപ്പിയോ കട്ടൻ ചായയൊക്കെ.
എന്താ എന്താ എന്ത് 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 ഏത് ഏത് എന്താണ്?
അച്ഛനുള്ള സമയത്ത് തന്നെ മഴ പെയ്യുമ്പോൾ ചായ വെക്കുക ചായ വെക്കുക പറഞ്ഞ് തൊയിരം കൊടുത്തുള്ളൂ അല്ലേ?
ചക്കേ ചക്കയാണോ പറഞ്ഞ്? ആ അങ്ങനെ വരട്ടെ. ചക്ക അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് അച്ചി, അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ പൊളിച്ചു തരാം കേട്ടോ, ഇപ്പൊ പൊളിച്ചു തരാം അച്ഛാ. ആ ചക്ക പൊളിച്ചു തരാം, കുട്ടിക്ക് പൊളിച്ചു തരാം. ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ.
ഒരു ചക്ക വെട്ടേൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, അടുത്ത ചക്ക വെട്ടണോ?
അതെ, നിന്റെ ചക്ക പൊരിച്ചിലാണ് നമ്മുടെ കൈ കണ്ട കെട്ട് കേട്ടോ. ഇനി എൻ്റെ കൈ കെട്ടാലും കെട്ടിക്കാനുള്ള പരിപാടിയല്ലേ ഈ. ഏ ഏത്? ആ എന്താ അത്? കല്ലോ?
ചക്ക വെട്ടുമ്പോ ചക്ക വെട്ടുമ്പോ പറഞ്ഞ ചക്ക വെട്ടുമ്പോ മുറിഞ്ഞിട്ടുണ്ട് വെച്ചാ എങ്ങനെ ഇത് ഒരു മുറി ഒരു മുറി ചെറിയൊരു കഷ്ണം എടുക്കുമ്പോഴാണ് ഇവരൊക്കെ ചക്ക വെട്ടുമ്പോഴാ കൈ മുറിഞ്ഞു പറഞ്ഞ അവളുടെ അച്ഛൻ വിചാരിച്ചത്ര എങ്ങനെ ഇപ്പൊ ഈ ചക്ക വെട്ടുമ്പോ ചക്കയിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് വെച്ചെങ്കിൽ ചക്ക ഓങ്ങി വെട്ടില്ലേ.
ഏയ് അമ്മ ഞാൻ കഴിക്കട്ടെ അമ്മയ്ക്കാണ്.
എന്നാ എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടി കിട്ടണില്ല.
ചക്ക വെട്ടുമ്പോഴാണല്ലോ പറ്റിയത്.
ചക്ക വെട്ടുമ്പോഴാണ്, പക്ഷെ
പക്ഷെ ചക്ക ആ വെട്ടല് വേറെ വെട്ടാണെന്ന് മാത്രമേ ഉള്ളൂ.
ചക്കയ്ക്ക് വേദനിച്ചില്ല എന്ന് മാത്രം.
മുറിച്ച് വെച്ചത് കുട്ടി ചുള ചോദിച്ചിട്ട് അത് എടുക്കുമ്പോഴാണ് എന്നല്ല പറയണതേ. ചക്ക വെട്ടുമ്പോ പറയുമ്പോ ചക്ക ഓങ്ങി വെട്ടും.
എന്നാ കൈ രണ്ട് കഷ്ണമാവും.
ആ ചക്ക ഓങ്ങി വെട്ടും ചക്ക മുറുക്കിയാണെങ്കിൽ. അപ്പൊ മുറിച്ചത് ആണോ മുറുക്കിയാണോ എന്ന് പിടി കിട്ടിയില്ല.
എന്തായാലും പേടിപ്പിച്ചില്ല എല്ലാരും അല്ലേ?
ഇതിലിടുമാ, ഇതിലിട് ഇതിലിട്.
ആ അത്ര വേണ്ടു.
അത് സുകന്യയുടെ അച്ഛൻ പറയാ.
ആ എന്താ ചക്ക വെട്ടുമ്പോഴാണ് പറഞ്ഞത്രേ.
അത് ശരിയാണ്, തെറ്റൊന്നുമില്ല അതില്. ചക്ക വെട്ടുമ്പോ തന്നെ പറ്റി. പക്ഷെ
ആ
ഒരു ചോളയും കൂടിയും കിട്ടാണ്ടാണ് ചക്ക വെട്ടിന്ന് മാത്രം.
ഒരു ചുള കിട്ടിയതുമില്ല, കയ്യിൽ വെട്ട് കിട്ടുകയും ചെയ്ത്.
കൊണ്ട് എടുത്തിട്ട് ഓരോ ചോള.
ചക്ക ഞാൻ മഴുവും കൊണ്ട് വെട്ടുട്ടോ, മടാളും കൊണ്ട് വെട്ടു. വീട്
ആ ചക്ക ഞാനാ മുറിച്ചത്. അത് നിങ്ങൾ വെട്ടിയിട്ടുണ്ടാണില്ലേ, ഞാൻ പഴുക്കട്ടെ പറഞ്ഞിട്ട് മുറിച്ചേക്കാൻ വേണ്ടിയിട്ട് വെട്ടി മുറിച്ചതാ. എന്നിട്ട് അങ്ങനെ രണ്ട് മുറി ഇവിടെ ഉമ്മർത്ത് വെച്ചിട്ട് പിന്നെ അതിനാണ്ട് അടുക്കളയ്ക്ക് വെച്ചു.
ഞാൻ അച്ഛനുള്ള സമയത്ത് ചക്ക ആരും വെട്ടില്ല, അച്ഛൻ തന്നെ വെട്ടുക.
അപ്പൊ ഞാൻ വെട്ടാറില്ല. അതെ,
എന്താ ഇപ്പം അച്ഛൻ പോയപ്പോഴാണ് ഞങ്ങൾ ചക്ക വെട്ടാൻ തുടങ്ങിയിരിക്കണത് കേട്ടോ.
അതാ
ആ ഇട്ടോ ഇട്ടോ.
ഇന്നലെ പു ഇന്നലെ പുതിയ മുറം വാങ്ങിയതാണ് കേട്ടോ.
മുറ മുറത്തിൽ ചളിയാക്കണ്ടേ.
നൂ നൂറ്റമ്പത് രൂപയല്ലേ മാ?
വാ അയ്യാ വലിക്കണ്ടേ. ആ മുളകും മല്ലിയൊക്കെ ഒന്ന് വെയിലുണ്ടാവുകയോ. ആ കുരുമുളകിൻ്റെ ചത്തയൊന്ന് ചേർന്ന.
നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചോ.
ആ കുറേ ദിവസം വിചാരിക്കണം വത്സലോടെ പോയി മേടിക്കണം മേടിക്കണം, പിന്നെ അങ്ങനെ പോവാൻ തോന്നില്ല.
ഉം ശരി. ഓ
ഒരു മുറം ചോദിക്കാൻ പോകണ്ടേ വെച്ചിട്ട്
ആ അത് പറഞ്ഞത് ശരിയാണ്. ഇത് ഇങ്ങനത്തെ മുറ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് പുറത്താണ്ട് ഇട്ടപ്പോല്ലേ പുറത്തെ ചപ്പ്.
പുറത്തിടാൻ തുടങ്ങി അടിച്ചു കോരലും
വെള്ളം തട്ടിയിട്ട് വെള്ളം തട്ടിയിട്ട് അതങ്ങനെ
ചപ്പും ചപ്പും ഒക്കെ ഇടും, പിന്നെ വെള്ളവും തട്ടിയപ്പോൾ വേഗം പോയി.
വെള്ളം തട്ടി വേഗം.
ഇത് ഇനി ചാണകമൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ചാണകം ഇല്ലെങ്കിലും ഉലുവല്ലേ, ഉലുവ വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് തേച്ചാൽ നല്ല മയം കിട്ടില്ലമ്മ.
മഴയല്ലേ ഒരു ബലം കിട്ടാനാണതേ, അത് ഓട്ടയൊക്കെ അടയാനും അപ്പൊ നല്ല ബലം ഉണ്ടാവും.
എന്താ ചെറിയൊരു കൊട്ടയ്ക്കേ നൂറ്റമ്പത് രൂപ.
ചെറിയ കൊട്ടയ്ക്ക് നൂറ്റമ്പത് രൂപ. ചെറിയ കൊട്ടയാക്കണൊക്കെ പണി എത്ര ചെറിയ നൂറ്റമ്പത്
ഇപ്പം നമ്മൾ
പിന്നെ ഇപ്പൊ അവര് സാധനം മേടിച്ച് അത് പണിത് അങ്ങനെ ആക്കണ്ടേ.
രൂപയ്ക്ക് എന്താ കിട്ടുക?
ഞാനിപ്പോ ഇന്നലെ അത് വില അധികം വെച്ചിട്ടൊന്നുമല്ല,
ആ ഒരു കൊട്ടയൊക്കെ പണി എത്രയുണ്ട്? നൂറ്റമ്പത് രൂപയ്ക്ക് എന്താ കിട്ടുക?
എത്രയുള്ളൂ ചെറുത് പറഞ്ഞിട്ട് ഞാൻ രണ്ട് കൊട്ടാന്ന് വാങ്ങിയത് അമ്പത് ഉറുപ്പ്യക്കാ.
ആ മനുഷ്യ കൊട്ടയാക്കണൊക്കെ എത്ര നേരം പണിയെന്ന് വെച്ചിട്ട് പണിതാ മാത്രം പോരാ, ഇതങ്ങനെ കൊണ്ടു നടന്ന് ഇവിടെ എത്തണ്ടേ?
അമ്പത് ഉറുപ്പ്യക്ക് ബാബുവേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങി.
അയാളുടെ വീട് എവിടെ കിടക്കണു.
അതൊക്കെ അടയണല്ലേ അവർക്ക് അതിനനുസരിച്ച് കിട്ടിയിട്ടുണ്ടാവും.
ബാബുവേട്ടൻ്റെ കടയിൽ നിന്ന് അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിയത്. ഇത് കഷ്ടപ്പാടുണ്ട് കേട്ടോ, വയസ്സായ ഒരു അച്ഛൻ ഏറ്റിട്ട് വന്നത്. അത് പറയല്ല അങ്ങനെ, ഇതത്രയുള്ളൂ കൊട്ട, അതിന് ഒരു നൂറ്റമ്പത് ഉറുപ്പ്യ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട, അടുത്ത പ്രാവശ്യം മതി പറഞ്ഞു.
അതൊക്കെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഒന്ന് മുടി വെട്ടാൻ എന്താ ചിലവ്? ആ മുടി വെട്ടാൻ നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ കൊട്ട ഉണ്ടാക്കണ നോക്കുമ്പോൾ എത്രേ ലാഭമാണ്.
ലാഭമാണല്ലേ. അപ്പോഴേ സുകന്യ നിനക്ക് ഇഷ്ടമായോ ഉപ്മാവ്? അപ്പോൾ എന്താ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇങ്ങനെ
എനിക്കിഷ്ടമാണ്. ഞാനിപ്പോൾ കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിച്ചു, ഉപ്മാവല്ല കഞ്ഞി കുടിച്ച് മരുന്ന് കഴിച്ചു.
അമ്മ കഞ്ഞി കുടിച്ചു.
അപ്പോൾ കുറച്ച് കഴിയട്ടെ പറഞ്ഞിട്ട്.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും, ഇനി മുരിങ്ങക്കൂട്ടാൻ വെക്കണം, മാന്തൾ മീൻ വറുക്കണം, ഇനിയും പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ലോങ്ങാവും, അത് മതി.
ഇത്ര മതിയോ? അതോ രണ്ടായിരം കൂടി എടുക്കണോ?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
ടാറ്റാ.